ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എൻ്റെ കാലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടേ കരാമേൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഈ ഹോസ്പിറ്റലിൽ, Aster clinic hospital. Aster clinic ഹോസ്പിറ്റലാ കാണുന്നുണ്ട, അവിടെ കാണുന്നു. ഷാഫിയോടെ തല മറിഞ്ഞു നിന്നുണ്ട്, അത് കാരണം കാണില്ല. എനിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ആദ്യം.
അതെ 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 ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം സുർക്ക.
അതിനെ കാണാം. അത് സൂം ചെയ്യല്ലേ നമുക്ക് അടക്ക് നമുക്ക് അത് ഈ പാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ശരിക്കും ഇത് അങ്ങോട്ട് തിരിച്ചാൽ മതി, ഇങ്ങോട്ട്.
പാർക്ക് കരാമ പാർക്കാണത്.
കരാമ പാർക്കാണ്. അത്യാവശ്യം ഈ ജനങ്ങളൊക്കെ ഈവനിങ്ങിലും അല്ലേ, ഈവനിങ്ങിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ക്രൗഡ് വരുന്നത്.
ഒരാളുടെ തല. അതെ, കപ്പിൾസും കൂടുതൽ ഫാമിലീസ് വരുന്ന കരാമ ഇതാണിത്.
പിന്നെ ഫാമിലീസ്,
ഞാൻ വന്ന് ഞങ്ങൾ വന്ന ഹോസ്പിറ്റൽ അതാ ചെറിയ ക്ലിനിക്ക് കേട്ടോ ഇത്.
പിന്നെ നമ്മളെ മലയ മല മൽ മല്ലൂസ്.
ഇവിടെ അസ്റ്റർ നല്ല ക്ലിനിക്ക് കേട്ടോ അത്,
അതെ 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 Aster clinic നമ്മളെ Azad മൂപ്പനാണ് അതിൻ്റെ മുതലാളി, ഓണർ.
Aster clinic. അതെ അതെ, നമ്മളെ കേരള കേരളത്തിലെ ഓണറാണല്ലേ ആള്, അസ്റ്റർ.
പിന്നെ ഈ കരാമ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ അത്യാവശ്യം മലയാളികളൊക്കെ താമസിക്കുന്ന ഏരിയയാണ് അല്ലേ സുർക്ക?
അതെ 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 അതെ, റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്.
നല്ല നല്ല അടിപൊളിയാണ്. ഒരുപാട് റെസ്റ്റോറൻറ്റുകളും പിന്നെ നല്ല രസമുള്ളൊരു ദുബായ് ഫ്രെയിം അതാ കാണുന്നത്, ബുർജ് ഖലീഫ അതാ കാണുന്നത്.
നമ്മൾ ദുബായ് ഫ്രെയിമൊക്കെ അതാ ഫ്രെയിം ഫ്രെയിമ കാണുന്നു, ബുർജ് ഖലീഫ കാണുന്നു, ഈ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് ഇവിടുന്ന്. ഏഹ് അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യം. അപ്പം ഞങ്ങൾ പിന്നെ കാരണം ഇതിപ്പോൾ ഞങ്ങൾ വരാൻ കാരണം ഞങ്ങൾ ഒരുമിച്ചിട്ട് കുറേ കാലത്തിന് ശേഷം ഇവിടുന്ന് കണ്ടുമുട്ടി. അങ്ങനെ പിന്നെ ഇപ്പം ഇന്ന് ഓൻ്റെ കാലിൻ്റെ ഇന്ന് ഓൻ ഫ്രീ ആയിരുന്നു. അപ്പം ഞാൻ ഓനായിട്ട് അങ്ങനെ പോകുന്നു.
അസുർഖാനക്ക് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴേ കൂടെ പോകാൻ പോയതാ.
അതെ അതെ, ഇത് സന്തോഷമല്ലേ ജീവിതത്തിൽ.
സന്തോഷമല്ലേ, ഇതൊക്കെയല്ലേ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുള്ളൂ.
അത് തന്നെ,
നമ്മളെ കൂടെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മൾ കൈവിടാതെ കാത്തു സൂക്ഷിക്കണം.
കൈവിടാതെ കാശ് സൂക്ഷിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഈ പാർക്കുകളൊക്കെ പിന്നെ ഒന്ന് സന്ദർശിക്കുക. ഇവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കരമയുള്ളവരൊക്കെ പിന്നെ ഇവിടെ ഏകദേശം വന്ന് വരുന്നുണ്ടാവും.
അതെ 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 അതെ
എങ്കിലും നമ്മൾ ദുബൈയിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരുണ്ടെങ്കിൽ ഈ പാർക്കിലേക്കൊക്കെ പോയിട്ട് അതിനേക്കാളും നല്ല പാർക്കുകളൊക്കെ എത്രയും ഉണ്ട്.
നല്ല ഭംഗിയാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരായിട്ട് രസമായിട്ട് കളിക്കാനൊക്കെ കളിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം.
അതെ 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 അതെ, അതന്നെ.
ഭക്ഷണം ഉണ്ടെങ്കിൽ ഭക്ഷണം കൊടുന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റും.
പിന്നെ ഷാഫി, പിന്നെ എനിക്ക് വേറൊരു ഓർമ്മ ഉണ്ട് ഇവിടെ ട്ടാ.
ഉം.
എന്താ വെച്ചാൽ ഞാൻ വിസിറ്റിൽ വന്നിട്ട് രണ്ടായിരത്തി ഒമ്പതിലത്തെ കഥ കേട്ടാ, രണ്ടായിരത്തി എട്ട് ഞാൻ രണ്ടായിരത്തി ഏഴ് അവസാനം രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ഇവിടെ വരുന്നത്.
ആ ആ ആ ആ ആ
അങ്ങനെ വന്നിട്ട് ആ ഞങ്ങൾ കറങ്ങാൻ വന്നിരുന്ന സ്ഥലം അത് ആ ഈ ഈ ഏരിയയിലാണ്
ഏ ഇവിടെ വന്നിരുന്നത് ഏ അന്ന് അന്ന് ആ സമയത്ത് രണ്ടായിരത്തി എട്ടില് ഈ പാർക്കുണ്ടോ?
ആ സമയത്തൊക്കെ. ആ ആ ഉണ്ട് ഉണ്ട് പാർക്കുണ്ട്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ. അപ്പൊ ഇത്ര വികസനമായിട്ടില്ല.
ആ പക്ഷെ ഇത്ര വികസനമില്ല. ആ ഇത്ര വികസനം ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം.
പക്ഷെ നല്ല രസമല്ലേ, നല്ലൊരു ഒരുപാട് മരങ്ങളും.
ഇപ്പോൾ ആ അതെ അതെ അതെ
ഈ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ ട്വന്റി ത്രീ ഡിഗ്രി ടെമ്പറേച്ചർ അല്ലേ, അപ്പൊ ഈ സമയത്ത് വരികയാണെങ്കിൽ നല്ല കുറെ നേരം നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാം, നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും ഫാമിലിയൊക്കെ ആയിട്ട്.
അതെ അതെ നല്ലതാ. അതെ അതെ, തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരും പറ്റണമെന്നുണ്ടെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ഇവിടെ വരാൻ നോക്കുക.
ആ ഇവിടെ അതെ, ഇവിടെയൊക്കെ വരിക, ഇവിടെയൊക്കെ ഒന്ന് സന്ദർശിക്കുക, ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോയിക്കോളി.
അതന്നെ
നല്ല കപ്പിൾസ് ആണെന്നെങ്കിൽ അപ്പോൾ നമ്മൾ ഇത് ഫാമിലി അല്ലെങ്കിൽ നമ്മൾ ബാച്ചിലേഴ്സ് ആണെന്നെങ്കിൽ ഇതേപോലൊക്കെ കറങ്ങിയിട്ട് പോവുകയൊക്കെ ചെയ്യാം അല്ലേ?
വരാം. അതെ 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 അതെ.
നല്ലതിൽ പിന്നെ ഇതാക്കിയിട്ടൊക്കെ പോവാം. അപ്പോൾ നമുക്കിന്ന് റൂമിലേക്ക് വിടാം അല്ലേ? നമുക്ക് ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങളങ്ങനെ എന്നാ കാണാം. Thank you so much.
അപ്പോൾ അതെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് ഓക്കെ. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാം. അങ്ങനെ ഇതേപോലെ നമ്മുടെ കഥകളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സഹകരിക്കുക. എൻ്റെ ഈ ചാനലൊക്കെ ഒന്ന് ചിലപ്പോൾ ഇപ്പോൾ പുതിയ ആളായ കാരണമാണ് ഇതിനെ ഞാൻ ഈ എഡിറ്റിംഗ് ഒന്നും ഇതുവരെ ചെയ്തില്ല. അപ്പോൾ ഈ എഡിറ്റിങ്ങിനെ സംബന്ധമായിട്ടുള്ള നമുക്കറിയില്ല.
എല്ലാവരും കാ-
എല്ലാം ലീഗലായിട്ട് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ച് എൻ്റെ കഥകളും എൻ്റെ പാട്ടുകളും അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുക.
അതെ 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 അതെ
നിങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുക, ആ വീഡിയോസൊക്കെ കണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുക.
അതെ
പിന്നെ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റുകൾ ഇടുക. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തുക.
അതെ മറക്കാണ്ട് ആ ബെൽ ബട്ടണൊക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ സസ് ആ അതെ സസ് സബ്സ്ക്രൈബ് എന്താ അതിന് പറയുക, സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്യുക.
സബ്സ്ക്രൈബ്.
അതുകൂടിയും പറയാൻ നിൽച്ചില്ല സത്യത്തിൽ.
ഒരുപാട് നന്ദി, thank you.
പക്ഷേ പഠിച്ചെടുക്കും, അത് വേറെ വിഷയം. അതാണ് നമ്മുടെ ഇതാ നല്ലൊരു ആ, അത് പോകുമ്പോഴല്ല നല്ലൊരു ഹെലികോപ്റ്ററാണ് പോകുന്നത്.
ഒരു ഹെലികോപ്റ്റർ ഇതാ പോകുന്നത്. ഓ, അതൊന്ന് സൂം അസുർക്കൊന്ന് ഇതാക്കി കൊടുത്തേ. അറിയാ അല്ലേ, എന്താ ഈ സമയത്ത് പോകുന്നത് അസുർക്ക?
അടിപൊളി. ആ, അത് നിരീക്ഷണമല്ല.
അത് ഇപ്പോ ഇതാണ് സെക്യൂരിറ്റി ഉണ്ടാവും ജസ്റ്റ് ഒന്ന് കറങ്ങി ചെക്ക് ചെയ്യണം അല്ലേ?
ആ അതന്നെ തന്നെ. ഉം. അതെ, എല്ലാ പ്രാവുകളൊക്കെ പോകുന്നുണ്ട്. അത് ഒരു സ്ഥലം തന്നെ പിന്നെന്താ, തീർച്ചയായിട്ടും.
ഒരു വൈബ് സ്ഥലമാണ്. ഒരിക്കലും ഒരു തവണ വന്നാൽ പിന്നെയും പിന്നെയും ഫീല് വരുന്നൊരു നല്ലൊരു
അതെ അതെ, നല്ലൊരു ആ, കൂടുതൽ മലയാളികൾ ഇവിടെ ഉള്ളത് കേട്ടോ.
പിന്നെ
മലയാളികളാണ് ഇത്. കരാമയിൽ എൻ്റെ അറിവിലനുസരിച്ച് ഒരു ഏകദേശം ഒരു അല്ലേ നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മല്ലൂസ് നമ്മളെ കേരളക്കാരനാണ് അല്ലേ?
അതെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മല്ലൂസാണ്, മല്ലൂസ്.
ഒരു ചെറിയൊരു മിനി, അതെ അതെ അതെ, ദുബായിലൊരു ചെറിയ മിനി കേരളമാണ് സത്യത്തിൽ ഇത്.
അതെ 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 നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും വലത്തോട്ട് തിരിഞ്ഞാലും മൊത്തത്തിൽ നമുക്ക് അസുഖ കാണുന്നത് മലയാളികളാണ്, വേറെ ആരും നമ്മൾ കാണുന്നില്ല.
അതെ അതെ അതെ, ഒരു മിനി മിനി കേരളമാണിത്.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ആ, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
Subscribe,
Okay, thank you very much.
thank you.
എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. Bye bye.